ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഉപ്പനെ പറ്റിയാണ്. അപ്പം അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അത് പറയാനുള്ളൊരു കാരണം എന്നാന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിക്കോട്ടെ ഇവിടെ അങ്ങനെ ഉപ്പനെ അങ്ങനെ അധികം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ അധികം തന്നെ കണ്ടിട്ടേ ഇല്ല അങ്ങനെ ഇവിടെ അങ്ങനെ ഉപ്പനെ ഒന്നും. പക്ഷേ ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിക്കൊണ്ട് നമ്മുടെ പടിഞ്ഞാറ് വശത്ത് വന്നത് അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിൽ ഇങ്ങനെ ഇരിക്കുകയും സൗണ്ടും ഒക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ ദിവസം കൊണ്ട് ഇത് ഞാൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എനിക്കിന്ന് ഭയങ്കര ടെൻഷൻ പോലെ, ഇതിനി വല്ല ദോഷമാണോ, ഇനി എന്തെങ്കിലും ഒരു ദോഷത്തിന്റെ ഇതായിട്ടാണോ. നമുക്ക് ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അത് മോശം ഒരിതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചില ചില ലക്ഷണങ്ങൾ കാണിക്കും, അതാണോ എന്നൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ടെൻഷനായിരുന്നു. ഇത് എന്നതാണ്, ഇനി എന്നേലൊക്കെ പ്രശ്നങ്ങൾ വരാൻ പോവാണോ, എന്നാ ദുഃഖമാണോ എന്നാന്നൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. കാര്യം ഇത് കുറേ 2-3-4 ദിവസമായിക്കൊണ്ട് ഞാൻ ഇതിനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇതിനെ കണ്ടത്, ഇവരാരും കണ്ടിട്ടുമില്ല. ഞാൻ അടുക്കള വശത്ത് എപ്പം ഞാൻ ഇതിനെ കുറേ നേരം ഇങ്ങനെ നോക്കി, ഇങ്ങനെ അപൂർവങ്ങളിലാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ കണ്ടതുകൊണ്ട് ഞാൻ ഇതിനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്ന്. അന്നേരം ഞാൻ ഓർക്കുകയും ചെയ്തു നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ മനസ്സിന് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരാളോട് ചോദിച്ചപ്പം അവരെനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്, അതാണ് ഞാൻ ഇപ്പം നിങ്ങളിലേക്ക് കൂടെ എത്തിക്കുന്നത്. അപ്പം ഉപ്പനെ കാണുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ കമൻറ്റ് ചെയ്യാതെ ഹൈപ്പ് അടിക്കാതെയും പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയാൻ പോകുന്നത് ഉപ്പനെ പറ്റിയാണ്. അപ്പോൾ ഈ ഉപ്പൻ ഒത്തിരി പേരുണ്ടെന്ന് ഞാൻ കേട്ടത് കേട്ടോ. അവർ പറഞ്ഞപ്പോഴാണ് ഈ ഉപ്പൻ ഇത്രയും പേരുണ്ടെന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് ഒറ്റയൊരു പേരെ അറിയത്തില്ലായിരുന്നു ഉപ്പൻ. പിന്നെ ഈശ്വരക്കാക്കയെന്ന് ഞാനിങ്ങനെ ചിലരൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണോ ഇല്ലയോ എന്നറിയാത്തതുകൊണ്ട് ഞാനത് വലിയ മൈൻഡ് കൊടുത്തില്ലായിരുന്നു. അപ്പം ഉപ്പൻ ഹിന്ദുക്കളുടെ ഇതിൽ ഭയങ്കര ഐശ്വര്യമായിട്ടുള്ളതാണ് കാണുന്നത്. ലക്ഷ്മി കടാക്ഷമുള്ള പക്ഷി എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം എനിക്ക് അത്രയൊന്നും അറിയത്തില്ലായിരുന്നു. ഇത് അവരെല്ലാം അവർ പറഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. അപ്പം ഇവിടെ സ്ഥിരമായിട്ടൊരു കാക്ക വരും. ഈ ബലിക്കാക്കയില്ലേ, അത് സ്ഥിരമായിട്ട് ഇവിടെ വരും. ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും. അങ്ങനെ ഞാനിതിനെ മിക്കപ്പോഴും കാണും. ഞാൻ അടുത്തോട്ട് ചെന്നാൽ പോലും അതങ്ങനെ പോകത്തില്ല. അതവിടേക്ക് ചിലപ്പോൾ ഞാൻ എന്നേലൊക്കെ അതിന് കഴിക്കാൻ വെച്ച് കൊടുക്കും, അത് കഴിച്ചേച്ച് പോവുകയും ചെയ്യും. ആ കാക്ക പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ വേസ്റ്റായിട്ടിട്ട് കൊടുക്കുന്നൊന്നും അത് കഴിക്കുകയില്ല കേട്ടോ. ആ ഒരു കാക്ക, ബാക്കി ഇവിടെ വരുന്ന കാക്കയെല്ലാം എന്നെ ഇട്ട് കൊടുത്താലും കഴിക്കുന്നത്. പക്ഷേ ഈ ഒരു കാക്ക മാത്രം ഇത് ഒറ്റയ്ക്ക് വരികയും ചെയ്യത്തുള്ളൂ, കൂട്ടമായിട്ട് വരത്തില്ല. ഇത് വന്ന് നല്ല കറുപ്പുള്ള വലിയ കാക്കയില്ലേ, അതിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെന്നേലും തിന്നാൻ കൊടുക്കുമ്പം നല്ലത് മാത്രം, നല്ല രീതിക്ക് അത് നല്ല ആഹാരങ്ങൾ കൊടുത്താൽ മാത്രമേ അത് കഴിച്ചേച്ച് പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ അത് തിരിഞ്ഞു പോലും നോക്കത്തില്ല, അതങ്ങ് പോകും. അതൊക്കെ എന്നാന്ന് എനിക്കറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ഇതായിരിക്കും. എന്നാൽ ആ കാക്കയ്ക്ക് ഇച്ചിരി ശുദ്ധവൃത്തിയൊക്കെ ഉള്ളൊരു കാക്കയെന്ന് എനിക്ക് തോന്നുന്നു. അതങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പം നമ്മൾ ഉപ്പൻ്റെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. അപ്പോൾ ഉപ്പൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഉപ്പൻ ഇങ്ങനെ വന്നിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ടെൻഷൻ തോന്നി. അപ്പം ഞാൻ ഒരാളോട് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, നല്ല ലക്ഷണമാണ് ഉപ്പൻ വന്ന് ഇങ്ങനെ വീട്ടിൽ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലരൊക്കെ പറയും ദിവസവും ഞങ്ങളുടെ വീട്ടിൽ ഉപ്പൻ വരുന്നുണ്ട്, യാതൊരു ഐശ്വര്യവും ഇല്ലെന്ന് പറയും. പക്ഷേ അതിനൊക്കെ എന്നതെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കാണും കേട്ടോ. എന്നതെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കാണുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിലപ്പം ഈ ഉപ്പൻ വന്ന് ഇരിക്കുന്ന വീടുകളിൽ അവിടുത്തെ സ്ത്രീകൾ മനസാക്ഷിയുള്ളവരായിരിക്കണം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അവർ പറഞ്ഞാണ്, എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി ഒരുപാട്. മനസാക്ഷി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനായിട്ട് മനസ്സുള്ളവരായിരിക്കണം, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരായിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള വീടുകളിലാണ് ഉപ്പൻ വന്നിരുന്നാൽ ഇത് ഐശ്വര്യം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഉപ്പൻ വന്നിരുന്നാൽ എല്ലാവരും ഒരേ ഇതിലാണ് പറയുന്നത്, നല്ല ഐശ്വര്യമാണ് ഉപ്പൻ നമ്മുടെ വീട്ടിൽ വന്നിരുന്നാൽ നമുക്ക് നല്ല സൗഭാഗ്യമാണെന്ന്. പക്ഷേ അത് എൻ്റെ കാര്യത്തിൽ എനിക്ക് കുറേയൊക്കെ സത്യമാണെന്ന് തോന്നി കേട്ടോ. കാര്യം നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ചാനൽ ഇപ്പം തന്നെ പെട്ടെന്നാണ് എനിക്ക് 1 ലക്ഷം സബ്സ്ക്രൈബറായതും വീഡിയോ ഇതായതും എല്ലാം ഞാൻ ഈ ഉപ്പനെ കണ്ടതിന് ശേഷമാണ് എനിക്കത് കിട്ടിയത്. അപ്പോൾ എന്നെ എല്ലാവരും പറയുമായിരിക്കും അന്ധവിശ്വാസം പരത്തുന്ന ഇതായിരിക്കും എന്ന് പറയും. പക്ഷേ ഞാൻ അന്നേരം ഒന്നും അത് ചിന്തിച്ചില്ല കേട്ടോ. അന്നേരമൊക്കെ എൻ്റെ മനസ്സിൽ ടെൻഷനായിരുന്നു, ഇങ്ങനെ ഉപ്പൻ വന്നിരിക്കുന്ന ദോഷമാണോ ദോഷമാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ ഇത് ആൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അതിലൊക്കെ കുറേയൊക്കെ സത്യങ്ങളുണ്ട്, നമുക്ക് നല്ലതാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ ഒന്ന് ഇതാക്കാമെന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഈ ഉപ്പനെ കാണുന്ന ദിവസം ലക്ഷ്മി ദേവിയുടെ അടുത്ത് നമ്മൾ ഹിന്ദുക്കളുടെ ഇതാണ് ഞാൻ പറഞ്ഞത്, വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ വൈകിട്ട് വിളക്ക് കത്തിക്കുക, വെള്ളപ്പൂ വെച്ച് വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹമാണ് നമുക്ക് സാധിക്കുന്നത് വെച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് സാധിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. ഈ ഉപ്പനെ കാണുന്ന ദിവസം നമ്മളിപ്പോൾ ഉപ്പനെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ അങ്ങനെ നമ്മളൊന്ന് കണ്ടാൽ, ഉച്ചയ്ക്ക് കണ്ട് അന്നത്തെ ദിവസം വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പം ലക്ഷ്മി ദേവിയുടെ മുന്നിൽ നമ്മൾ വിളക്ക് കത്തിച്ച് അവിടെ വെള്ളപ്പൂ കൊണ്ട് മാലയോ, നമ്മുടെ വീട്ടിലെ പൂ മതി, വീട്ടിൽ നിന്ന് വെള്ളപ്പൂവിൻ്റെ മാലയോ അല്ലെങ്കിൽ വെള്ളപ്പൂവോ നമ്മളതിന് മുന്നിൽ അർപ്പിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പൻ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുവാണെങ്കിലോ അല്ലെങ്കിൽ കിഴക്ക് വശത്തും നമ്മൾ ഉപ്പൻ്റെ സൗണ്ടുണ്ടല്ലോ, ഉപ്പനൊരു സൗണ്ട് വെക്കില്ല, സൗണ്ട് കേൾക്കുകയോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ശുഭകാര്യങ്ങൾ നടക്കാൻ പോകുന്നെന്നാണ് അതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഉപ്പൻ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന നമ്മൾ കാണുവാണെങ്കിൽ അത് ശുഭകാര്യങ്ങളാണ് നമ്മളെ കാണിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ തെക്ക് വശത്തോട്ടാണിത് ഇരിക്കുകയോ അല്ലെങ്കിൽ തെക്ക് വശത്തു നിന്നാണോ നമ്മൾ സൗണ്ട് കേൾക്കുകയോ ചെയ്യുന്നെങ്കിൽ നമ്മുടെ ബന്ധു, നമുക്കത്രയും പ്രിയപ്പെട്ട ഒരു ബന്ധു നമ്മുടെ അടുത്തേക്ക് വരുന്നു, നമ്മളത്ര ഇഷ്ടപ്പെടുന്നൊരു ബന്ധു നമ്മളെ അടുത്തേക്ക് വരുന്നു, നാം അവരിൽ നിന്നും ഒരുപാട് സഹായങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണെന്നാണ് പറയുന്നത്. തെക്ക് വശത്തോട്ട് തിരിഞ്ഞിരുന്ന് സൗണ്ട് വെക്കുകയോ അവിടെ തെക്ക് വശത്തുനിന്ന് സൗണ്ട് കേൾക്കുകയോ അല്ലെങ്കിൽ തെക്ക് വശത്തോട്ട് തിരിഞ്ഞിരിക്കുകയോ ചെയ്യുന്ന കണ്ടാലെന്നാണ് പറയുന്നത്. പടിഞ്ഞാറോട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് വീട്ടിൽ നല്ല മംഗളകരമായ കാര്യങ്ങൾ, കല്യാണം അങ്ങനെയൊക്കെയുള്ള നല്ല രീതിക്കുള്ള കല്യാണം കാര്യങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ വടക്ക് വശത്ത് ഇങ്ങനെ ഈ ഉപ്പൻ വന്ന് കൊത്തിപ്പെറുക്കിയൊക്കെ ഇങ്ങനെ നടക്കുകയും അവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ധനവും പിന്നെ അതിലേറെ സ്വർണം കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ ഉപ്പൻ്റെ ഇതിലായിട്ട് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറയായിരിക്കും ഇതൊക്കെ ചുമ്മാതാണ്, ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കാറുണ്ട്, ഒരു ഗുണവും ഇല്ല, ചുമ്മാ എപ്പോഴും. പിന്നെ ഉപ്പൻ വരുമ്പോൾ അതിനെ ആട്ടി ഓടിച്ചു വിടല്ലെന്നാണ് പറയുന്നത്, അതിനെ ഓടിച്ചു വിടരുത് എന്നാണ് പറയുന്നത്. പിന്നെ ഉപ്പൻ ഒരുപാട് നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ ഇതായിട്ട് നടക്കുവാണെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ഇങ്ങനെ എപ്പോഴും നടക്കുകയാണെങ്കിൽ അവിടെ പാമ്പിൻ്റെ ശല്യം ഉണ്ടെന്നാണെന്ന് അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയും പറയുന്നുണ്ട്, അവിടെ പാമ്പിൻ്റെ ശല്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഉപ്പൻ്റെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ ഉപ്പൻ എന്ന് പറഞ്ഞാൽ അതിന് ഇണ ഒന്നേ ഉണ്ടാവുള്ളൂ. അതാണായാലും പെണ്ണായാലും അതിനൊറ്റ ഒരു എണേ ഉണ്ടാവത്തുള്ളൂ. ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയാൽ അത് പിന്നെ അടുത്ത ഒരെണ്ണത്തിനെ തേടി പോവുകയില്ലെന്നാണ് പറയുന്നത്. അത് എനിക്കൊന്ന് ഇതിങ്ങനെ രണ്ട് പക്ഷി എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. ഒന്ന് വേഴാമ്പലും ഒന്ന് ഇതും ഉള്ളെന്ന് തോന്നുന്നു. ഇണ നഷ്ടപ്പെട്ടാൽ അടുത്തൊന്നിനെ തേടി പോകാത്തത്, ജീവിതകാലം മൊത്തം ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ഇത് മാത്രമുള്ളതെന്നാണ് എനിക്കൊന്ന് ഈ വേഴാമ്പലും ഉപ്പനും ഉള്ളതെന്ന് തോന്നുന്നു. വേഴാമ്പലിനെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇണ ഒന്നേ ഉണ്ടാവുകയുള്ളെന്ന്. അപ്പം അങ്ങനെയാണിത് പറയുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത് ഉപ്പൻ നമ്മുടെ വീട്ടിൽ വരുന്നത് ചിലർ പറയാറുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടൊരു ഗുണവും കിട്ടിയില്ല എന്ന് പറയുന്നവർ ഉപ്പനെ കാണുമ്പോൾ കൈ കൂപ്പി നിന്ന് ഓം നമോ ഭഗവതേ നാരായണ എന്ന് 3 പ്രാവശ്യം ചൊല്ലിയാൽ ഉറപ്പായിട്ടും നമ്മൾ എന്നാ ആഗ്രഹമാണോ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നത് അത് ഉറപ്പായിട്ടും നമുക്ക് നടക്കുകയും ചെയ്യും. നമുക്ക് ഇത് വരുന്നതുകൊണ്ടുള്ള ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മളിൽ എന്നേലും ഒരു കുറവ് കൊണ്ടായിരിക്കാം നമുക്കിത് വന്നു കഴിയുമ്പം ഐശ്വര്യങ്ങൾ നമുക്ക് നല്ല കാലം വരുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ ഫലവും കൂടെ ആയിരിക്കാനാണ് ഈ ഉപ്പം വന്ന് കയറി കഴിയുമ്പോൾ ചിലർ പറയില്ല എന്നെ വന്നാലും ഒരു ഗുണവും കിട്ടുന്നില്ല. നമ്മൾ ചിലപ്പം നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുകയോ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്നേലുമൊക്കെ കാര്യങ്ങളായിരിക്കാം നമ്മൾ നെഗറ്റീവായിട്ട് കിടക്കുന്നതുകൊണ്ടായിരിക്കാം നമുക്കത് ഗുണമായിട്ട് വരാത്തത്. പക്ഷേ ഉപ്പൻ വീട്ടിൽ വന്നാൽ നല്ല ഐശ്വര്യമാണെന്നുള്ള കാര്യത്തിൽ എൻ്റെ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പായിട്ട് എനിക്കറിയത്തേ ഇല്ലായിരുന്നു കേട്ടോ ഇങ്ങനൊരു കാര്യം ഇതിങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളതോ. ഉപ്പൻ വന്നാൽ നമുക്ക് നല്ല ഐശ്വര്യമാണ്, നമുക്ക് നല്ല ഭാഗ്യമാണ് വരുന്നത് എന്നൊന്നും എനിക്കറിയത്തേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് വേറെയും പക്ഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഇങ്ങനെ കുറേയൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. ഇന്ന ഇന്ന കിളികളൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളെ പോലെ കുരുവി കൂട് വെക്കുന്നത് നല്ലതാണ്, കുരുവി കൂട് വെക്കുകയോ വരികയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, കുരുവിയുടെ സൗണ്ടുകൾ കേൾക്കുന്നത് നല്ലതാണ് എന്നൊക്കെ കേട്ടോ. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കുരുവികൾ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങേ സൈഡിൽ വലിയ ബഹളമൊന്നും ഇല്ലാത്ത ഇടമാണ്, കൂട് വെച്ചിട്ടില്ല, കുരുവികൾ വരാറുണ്ട് അവിടെ. കുരുവി കൂട് വെക്കുന്നതൊക്കെ നല്ല ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മയിൽ വരുന്നത് നല്ല ഐശ്വര്യമാണെന്നാണ്. മയിൽ വീടിൻ്റെ മുകളിൽ വന്ന് നിന്നാൽ സർവ്വ ഐശ്വര്യങ്ങളും പിന്നെ വീടിനുണ്ടാവും എന്നാണ് പറയുന്നത്. ഭാഗ്യങ്ങൾ ഇഷ്ടം പോലെ വരുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ആൾ പറഞ്ഞെന്നുള്ള അറിവാണ് കേട്ടോ. ചിലരൊക്കെ പറയായിരിക്കും അങ്ങനെയൊക്കെ ഒന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ മയിൽ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്ത കർമ്മഫലത്തിൻ്റെ എന്നതെങ്കിലും ഒരു കുറവുകൾ കൊണ്ടായിരിക്കാം നമുക്കത് നന്മയായിട്ട് വരാത്തത്. അതുകൊണ്ടായിരിക്കാം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ എന്നതെങ്കിലും ഒരു കുറവുകൾ കൊണ്ടായിരിക്കാം നമുക്കത് നന്മയായിട്ട് വരാത്തത്. ചിലർക്ക് നല്ലത് വരുന്നുണ്ട്, ചിലർക്ക് നല്ലത് വരുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ചിലർ പറയും എനിക്ക് നല്ലതായിരുന്നു വന്നത്, നല്ലതാണ് കിട്ടിയത്. അതിൽ അവരിലൊരു നന്മയുള്ളത് കൊണ്ടാണ്. നമ്മൾ എന്നാ കാര്യങ്ങൾ ചെയ്താലും നമ്മളിലൊരു നന്മ വേണം. നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കുക, മറ്റുള്ളവരെ ഇതായിട്ട് പറയാതിരിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് കുറേ നന്മകൾ വന്നു കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് സൗഭാഗ്യങ്ങൾ താനേ വരും. നമുക്കന്നേരം അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടും. അല്ലെങ്കിൽ പറയുന്നേണ്ട അവർ പറഞ്ഞു അത് ഞാൻ ചെയ്തു ഇത് ചെയ്തതൊന്നും എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മളിലെ കുറവ് എന്നാന്ന് ആദ്യം നമ്മൾ സ്വയം നമ്മളിൽ തന്നെ കണ്ടെത്തുക. നമ്മളിൽ എന്നാ പോരായ്മയാണുള്ളത്, അതുകൊണ്ടായിരിക്കാം നമുക്ക് ആ വരുന്നതെന്നുള്ള അതൊന്ന് മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്ന് നോക്കുക കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചാലും അത് എന്നെ ചിലർ പറയും, ഓ അമ്പലത്തിൽ പോയി എന്തോരം പ്രാർത്ഥിക്കുന്നു, പള്ളിയിൽ പോയി എന്തോരം പ്രാർത്ഥിക്കുന്നു, എന്തോരം ദൈവത്തെ വിളിക്കുന്നു, ദൈവം കേൾക്കുന്നില്ല കണ്ണൂർക്ക്. അതിൽ നമ്മളിൽ എന്നേലും ഒരു പോരായ്മ കാണും, അതുകൊണ്ടായിരിക്കാം ഈ ഇങ്ങനെ ഉപ്പനൊക്കെ വന്ന് നമുക്ക് നല്ല ഭാഗ്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ അതും പറഞ്ഞു കേട്ടോ ആൾ, നമ്മുടെ ആ വീട്ടിലെ സ്ത്രീകൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഇതും മറ്റുള്ളവരിൽ നിന്നും ഒന്നും നമുക്ക് ഒരു പ്രതിഫലവും കിട്ടാതെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഒരു ലക്ഷ്യം വെച്ച് നമ്മളവരെ സഹായിക്കാൻ പോയാൽ ഒരിക്കലും നമുക്കൊരു നന്മ ഉണ്ടാകത്തില്ല. അന്നേരം നമുക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി ഗുണം കിട്ടിയാലും പിന്നീട് നമുക്കതിലേറെ തകർച്ചകളെ ഉണ്ടാകത്തുള്ളൂ. മറ്റുള്ളവരൊന്നും നമ്മൾ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് നമ്മൾ പോകരുത്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അന്നേരം തന്നെ നമുക്ക് തരേണ്ടത് ദൈവം നമുക്ക് എത്തിച്ചു തന്നോളും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആർക്കൊക്കെ അറിയാവുന്ന എനിക്കറിയില്ല, മിക്കവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്കൊന്ന് ഒരുപ്പെട്ടവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് കുചേലൻ പോയ സമയത്ത് ഉപ്പനെ കണി ഈ ശകുനം കണ്ട് അതിന്റെ സൗണ്ടൊക്കെ ആയിട്ടാണ് പോയെന്ന് പറയാം. ആ പോയി ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോയി സൗഭാഗ്യങ്ങളെല്ലാം കിട്ടി തിരിച്ചു വന്ന്. അപ്പോൾ അത്രയ്ക്കൊരു ശകുനം ആയിട്ട് നമ്മൾ കണ്ടേച്ച് പോകുന്നതും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോഴത്തേക്ക് ഉപ്പനെ ശകനം കാണുക, അല്ലെങ്കിൽ ഉപ്പനെ നമ്മൾ കണ്ടേച്ച് പോയി ചെയ്ത് നമ്മൾ പോകുന്ന കാര്യങ്ങൾ സാധിച്ച് തന്നെ നമ്മൾ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങളെല്ലാം പറയും മൊത്തം അന്ധവിശ്വാസം ഞാൻ പറഞ്ഞു, ഇല്ലെന്നേ എൻ്റെ അനുഭവം തന്നെയാണ് ഈ കുറേയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. എൻ്റെ അനുഭവത്തിലൂടെയാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ വരുന്നത് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഇത് കിട്ടി, അതിൻ്റെ ആ റിസൾട്ട് കിട്ടി കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നീടാണ് ചിന്തിച്ചത്. ആദ്യം ഞാനത് അത്രയും ചിന്തിച്ചില്ല സമയത്ത്. ഈ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം എന്നായിരുന്നു അജിത ചേച്ചിയുടെ ഇങ്ങനെ വീഡിയോയ്ക്ക് ലൈവിന് ഇങ്ങനെ അപ്പോൾ ചേച്ചി പറഞ്ഞു, ജീനയ്ക്ക് ഇപ്പം നല്ല സമയമാണ്, ഭാഗ്യം ലോട്ടറി എടുത്തോന്നൊക്കെ ചേച്ചി ആ വീഡിയോയിലൂടെ ആ ലൈവിലൂടെ പറഞ്ഞു. അന്നേരമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാര്യം കേട്ടപ്പോഴത്തേക്ക് ഓർത്തത്, ശരിയാണല്ലോ ഇങ്ങനൊരു കാര്യം ഇതെനിക്ക് അതായിരിക്കും എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടി എന്ന് എനിക്കൊരു വിശ്വാസം കൂടായി. പിന്നെ നമ്മളുടെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കർമ്മമാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതായിട്ടിരിക്കുക. നമ്മൾ ചിലപ്പോൾ പറയും, ഓ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ആരെപ്പറ്റി ഒന്നും പറയാം, പക്ഷെ വെറുതെയാണ്. നിങ്ങൾ സ്വയം ഇരുന്നൊന്ന് സ്വയം ചിന്തിച്ച് നോക്കുക, ഞാൻ ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ, ആരെങ്കിലും പറ്റി ഇല്ലാത്തത് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെന്നെ ചിലപ്പോൾ ഒരു കാര്യവും അങ്ങനത്തെ അവർ മനസ്സിൽ ചിന്തിക്കുന്ന ആയിരിക്കില്ല ചിലപ്പോൾ അപ്പുറത്തുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
സ്വന്തമായിട്ട് ചിലർ മനസ്സിൽ ചിന്തിച്ച് കുറേ കഥകൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയും കുറേ മനുഷ്യരെ എനിക്കറിയാം. അപ്പം നമുക്ക് ചെയ്യുന്ന പ്രവൃത്തി, ഇപ്പം ഞാനാണേലും എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെ ഇങ്ങനെ ഈ എങ്ങോട്ടെങ്കിലും ആരെങ്കിലും പോയാൽ ഇങ്ങനെ നോക്കിയിരുന്ന് അവരുടെ ഇത് പറയുന്നത് എനിക്കിഷ്ടമല്ല. ഉള്ള സത്യം ഞാൻ പറയാം, എനിക്കിഷ്ടമല്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ കാണും. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ആയിരിക്കില്ല അവർ പോകുന്ന കാര്യങ്ങളും അവർ വരുന്ന കാര്യങ്ങളും അവർക്ക് കിട്ടുന്ന ഓരോ അതൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല. എല്ലാ മനുഷ്യർക്കും ഓരോരോ കാരണങ്ങൾ കാണും. നമ്മൾ സത്യങ്ങളറിയാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയും. നമ്മൾ ഒരാളോടത് പറഞ്ഞാൽ അത് 10 പേരുടെ ചെവി ചെന്നിരിക്കും. അവരത് അടുത്ത ആളോട് പറയും. ലാസ്റ്റ് ഇത് ഈ ആൾ കേൾക്കുമ്പോഴത്തേക്ക് ആ ആൾക്കുണ്ടാകുന്നൊരു വിഷമം ഒന്ന് ചിന്തിച്ച് നോക്കി. നമ്മളെപ്പറ്റിയാണെങ്കിലും നമ്മളൊന്ന് സ്വയം ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പം ചിന്തിച്ച് നോക്കിയാൽ മതി. നമുക്കപ്പോൾ മറ്റൊരാളെ പറ്റി ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറയാൻ നമുക്ക് തോന്നുകയില്ല. പിന്നെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നമ്മൾ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല. വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ജോലിയുണ്ടെന്ന് എല്ലാവർക്കുമൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ സമയം തികയാറേ ഇല്ല കേട്ടോ. ഇവിടുത്തെ ജോലി, ഇവിടുത്തെ കാര്യങ്ങളും പിന്നെ ബാക്കി യൂട്യൂബിൻ്റെയും. എനിക്ക് സത്യം പറഞ്ഞാൽ ആരോടൊന്നും നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും എനിക്ക് സമയം കിട്ടില്ല. ചിലപ്പോൾ 2-3 ദിവസം കൂടുമ്പോഴായിരിക്കും വെളിയിലുള്ളവരെ കാണുന്നത് പോലും. കാര്യം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുടെ കാര്യം കെട്ടിയവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നമുക്ക് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനുള്ള സമയം കിട്ടാറുമില്ല. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നല്ലത് ചെയ്യുക, നല്ലത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുക. പിന്നെ കാണുമ്പം എല്ലാവരോടും ഒരു ചിരിച്ച മുഖത്തോട് സംസാരിക്കുക. അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ആരെ കണ്ടാലും നമ്മളൊന്ന് ചിരിച്ച് എന്നാ ഉണ്ട് എന്ന് ചോദിച്ചാൽ മതി. വേറെ വിശേഷങ്ങളൊന്നും അവരുടെ കിള്ളിക്കിഴിച്ച് ചോദിക്കാൻ നിൽക്കണ്ട. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ പലതും കാണും. പിന്നെ ചിലരുടെ ഒരു രസമാണ് മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരോട് ഇങ്ങനെ സ്നേഹത്തോടെ പെരുമാറി അവരുടെ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം ചിക്കിച്ചൊക്കെ നീങ്ങി എടുക്കുക എന്നുള്ളത്. എന്നിട്ട് അതിൽ അവർക്ക് ചിലപ്പോൾ ഒരു മോശം അവസ്ഥയായിരിക്കും. അതും 10 പേരോട് പറഞ്ഞു നടക്കുക, ആ അറിയാവോ അവരിങ്ങനെയൊക്കെ നടക്കുന്നതേ ഉള്ളൂ, അവരുടെ വീട്ടിൽ അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്, അങ്ങനെയൊക്കെയുണ്ട് കുറേ പേര്. ചിലർ വിചാരം അതൊന്നും കൊതിയുന്നോണെ ഒന്നും അല്ലെന്നാണ്. പക്ഷെ അതൊക്കെ മോശം ഒരിതാണ്. മറ്റൊരാളെ പറ്റി നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നതിന് മോശം ഇതാണ്. പിന്നെ ഞാനൊരു പ്രാർത്ഥനയുടെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു കേട്ടോ. ഒരു പേപ്പറിൽ എഴുതി രാത്രിയിലത്. ഇപ്പം ഇപ്പോഴും എന്നോട് ഓരോരുത്തർ കമൻറ്റ് വന്ന് ചോദിക്കാറുണ്ട്, ആ വീഡിയോ ഒന്നും കൂടെ ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ അത് വീഡിയോ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും പറയും ഒന്നും കൂടെ ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് ആ വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടി ഒത്തിരി പേരെന്നോട് പറയാറുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട് എനിക്കത് റിസൾട്ട് കിട്ടി. നമുക്കാദ്യം വിശ്വാസമാണ് വേണ്ടത്. ഒരു കാര്യം നമ്മളിപ്പം ദൈവത്തോടൊരു കാര്യം പ്രാർത്ഥിക്കുന്നു, അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് സാധിച്ചു കിട്ടും. അതിനൊരു മാറ്റവും ഇല്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ട് എനിക്ക് സാധിച്ചു കിട്ടിയ കാര്യങ്ങളുണ്ട്. നമ്മൾ ദൈവത്തിലോട്ട് നമ്മൾ ശരിക്കും വിശ്വസിക്കുക. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചേച്ച് നടക്കുമോ, കിട്ടുമോ, അയ്യോ എനിക്കിത് ശരിയാവുമോ, ഓ എനിക്ക് കിട്ടത്തില്ലായിരിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒന്നും നടക്കുകയില്ല. നമുക്കത് നടക്കും, എനിക്കത് ശരിയാകും, എനിക്കത് കിട്ടും, എനിക്കത് തരും എന്ന് നമ്മളൊന്ന് വിശ്വസിച്ചൊരു കാര്യം പ്രാർത്ഥിച്ച് നോക്കി ഉറപ്പായിട്ടും നമുക്കത് സാധിച്ചു കിട്ടും. പിന്നെ ചിലരുടെ ഒരു വർത്താനമുണ്ട്, ഓ ഞാൻ കഷ്ടകാലം പിടിച്ചതാണ്, എനിക്കൊന്നും ശരിയാകുകയില്ല. അങ്ങനെ ഒരു കാര്യമേ ആരും പറയരുത്. നമ്മൾ തന്നെ നമ്മളെ നെഗറ്റീവ് അടിക്കരുത്. 10 പ്രാവശ്യം പറയുമ്പോൾ ഒരു പ്രാവശ്യം അത് നമുക്ക് തന്നെ നെഗറ്റീവായിട്ട് നമ്മൾ കയറും. പിന്നെ നമ്മൾ ഒരു കാര്യം ചെയ്താലും ശരിയാകുകയില്ല. നമുക്ക് ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിന്നാൽ ഉറപ്പായിട്ടും നമ്മൾ ഏത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് സാധിച്ചു കിട്ടും. അപ്പം ഞാൻ എൻ്റെ അനുഭവം വെച്ചാണ് എല്ലാം പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ അടുത്ത മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ വീട്ടുവിശേഷങ്ങളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സ് ആയിരിക്കും, എന്നതിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.